Welcome back to our YouTube channel. ഇന്നത്തെ വീഡിയോയിൽ 2016-ൽ HSA social science പരീക്ഷയ്ക്ക് ചോദിച്ച ചോദ്യങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ് നോക്കുന്നത്. ഇത് ഇനി വരാൻ പോകുന്ന HSAക്ക് മാത്രമല്ല, എല്ലാ പരീക്ഷകൾക്കും ഈ ജനറൽ നോളജ് ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ഉപകാരപ്പെടും. അതിൻ്റെ അനുബന്ധ വിവരങ്ങളും ഉപകാരപ്പെടും. ചാനലും വീഡിയോസും ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ദ്വിതീയ മേഖലയിൽ ഉൾപ്പെടാത്തത് ഏതാണ്? അപ്പോൾ ദ്വിതീയ മേഖലയിൽ ഉൾപ്പെടാത്തത് ഏതാണ്? ഇതിൽ ആരോഗ്യമാണ്. അപ്പോൾ നമുക്കറിയാം, ഉൽപ്പാദനത്തിൻ്റെ സാമ്പത്തിക മേഖലകൾ എന്ന് പറയുന്നത് മൂന്നായിട്ടാണ് തരംതിരിച്ചിരിക്കുന്നത്. അതിൽ പ്രാഥമിക മേഖല, ദ്വിതീയ മേഖല, തൃതീയ മേഖലയും വരും. അപ്പോൾ ഓർമ്മിച്ചു വെക്കുക, പ്രാഥമിക മേഖല എന്ന് പറയുന്നത് കാർഷിക മേഖലയാണ്. കൃഷിക്കാണ് ആ മേഖല കൂടുതൽ പ്രാധാന്യം നൽകുന്നത്. അതിൽ വരുന്ന ഉദാഹരണങ്ങൾ കൃഷിയും അനുബന്ധ പ്രവർത്തനങ്ങളും, വനപരിപാലനം, മത്സ്യബന്ധനം, ഖനനവും പാറവെട്ടും, ഇതെല്ലാം പ്രാഥമിക മേഖലയിലാണ് ഉൾപ്പെടുന്നത്. ഉൽപ്പാദനത്തിൻ്റെ സാമ്പത്തിക മേഖലയിലെ ആദ്യ മേഖല അല്ലെങ്കിൽ പ്രാഥമിക മേഖല എന്ന് പറയുന്നത് ഏതാണ്? കാർഷിക മേഖലയ്ക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള പ്രാഥമിക മേഖലയാണ് കൃഷി അധിഷ്ഠിത മേഖല എന്നാണിത് അറിയപ്പെടുന്നത്. ഈ ഭാഗത്തുനിന്ന് നമ്മളോട് ചോദ്യം ചോദിക്കുക, തന്നിരിക്കുന്നവയിൽ പ്രാഥമിക മേഖലയിൽ ഉൾപ്പെടുന്നത് ഏത്, ദ്വിതീയ മേഖലയിൽ ഉൾപ്പെടുന്നത് ഏത്, ഉൾപ്പെടാത്തത് ഏതെന്നൊക്കെ ആയിരിക്കും ചോദിക്കുക. അപ്പോൾ ദ്വിതീയ മേഖല എല്ലായ്പ്പോഴും വ്യവസായത്തിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്. ഉദാഹരണത്തിന് ഇതിൽ വ്യവസായം, വൈദ്യുതി ഉൽപ്പാദനം, കെട്ടിട നിർമ്മാണം, ഉൽപ്പന്ന നിർമ്മാണം, ഗ്യാസ്, ജലവിതരണം, നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ ദ്വിതീയ മേഖലയിലാണ് ഉൾപ്പെടുന്നത്. സെക്കൻഡറി സെക്ടറിലാണ് വരുന്നത്. ഇനി അടുത്തത് തൃതീയ മേഖല. തൃതീയ മേഖല എന്ന് പറയുന്നത് സേവനത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള മേഖലയാണ്. അതിൽ വ്യാപാരം, ഗതാഗതം, ഹോട്ടൽ, വാർത്താവിനിമയം. വാർത്താവിനിമയം മുന്നേ ഒരു ചോദിച്ച ചോദ്യമാണ് കേട്ടോ. അതുപോലെ സംഭരണം, banking, insurance, business, tourism, real estate, സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾ, ഇതൊക്കെ എന്തിലാണ് വരുന്നത്? തൃതീയ മേഖലയിൽ. അടുത്ത ചോദ്യം, വാണിജ്യ ബാങ്കുകളുടെ പ്രാഥമിക ധർമ്മങ്ങൾ. നിക്ഷേപം സ്വീകരിക്കലും വായ്പ നൽകലും വാണിജ്യ ബാങ്കുകളുടെ പ്രാഥമിക ധർമ്മത്തിൽ ഉൾപ്പെടുന്നു. ബാങ്കുകളെ പ്രധാനമായിട്ടും നാലായിട്ട് തരംതിരിക്കാം. വാണിജ്യ ബാങ്കുകൾ, സഹകരണ ബാങ്കുകൾ, വികസന ബാങ്കുകൾ, സവിശേഷ ബാങ്കുകൾ. അതിൽ വാണിജ്യ ബാങ്കുകളാണ് ഏറ്റവും പഴക്കം ചെന്നത്. അപ്പോൾ ബാങ്കിങ് മേഖലയിൽ പഴക്കം ചെന്നതും ധാരാളം ശാഖകളും ഏതിനുണ്ട്? വാണിജ്യ ബാങ്കുകൾക്ക് ഉണ്ട്. ഇനി വാണിജ്യ ബാങ്കുകൾ ജനങ്ങൾക്ക് നിക്ഷേപം സ്വീകരിക്കുന്നതോടൊപ്പം കൃഷിക്ക്, വ്യവസായത്തിന്, അതുപോലെ വാണിജ്യം നടത്താനൊക്കെ വ്യവസ്ഥകൾക്ക് വിധേയമായിട്ട് വായ്പയും നൽകാറുണ്ട്. പൊതുമേഖലാ വാണിജ്യ ബാങ്കുകളുടെ ഉടമസ്ഥത സർക്കാരിനാണ് കേട്ടോ. റിസർവ് ബാങ്കാണ് ഈ ബാങ്കുകളുടെ പ്രവർത്തനം നിയന്ത്രിക്കുന്നത്. ഭാരതീയ സ്റ്റേറ്റ് ബാങ്കും ദേശസാൽകൃത ബാങ്കുകളും റീജിയണൽ റൂറൽ ബാങ്കുകളും ചേർന്നതാണ് പൊതുമേഖലാ വാണിജ്യ ബാങ്കുകൾ. വാണിജ്യ ബാങ്കുകളുടെ പ്രധാന ധർമ്മം ജനങ്ങളിൽ നിന്ന് നിക്ഷേപങ്ങൾ സ്വീകരിക്കുക, അവർക്ക് വായ്പ നൽകുക, ചെക്ക് സൗകര്യം നൽകുക, പണമടയ്ക്കാനും കൈമാറ്റം ചെയ്യാനുള്ള സൗകര്യം നൽകുക, ഇൻഷുറൻസ് പ്രീമിയം കൊടുക്കുക, ലാഭവിഹിതം സ്വീകരിക്കൽ, ലോക്കർ സംവിധാനം നൽകുക. വാണിജ്യ ബാങ്കുകൾ സ്വീകരിക്കുന്ന പ്രധാന നിക്ഷേപങ്ങൾ സമ്പാദ്യ നിക്ഷേപം. സമ്പാദ്യ നിക്ഷേപം എന്ന് പറഞ്ഞാൽ സേവിങ് ഡെപ്പോസിറ്റ്. പിന്നെ പ്രചലിത നിക്ഷേപം, കറന്റ് ഡെപ്പോസിറ്റ്, സ്ഥിര നിക്ഷേപം, ഫിക്സഡ് ഡെപ്പോസിറ്റ്, ആവർത്തിത നിക്ഷേപം, റിക്കറിംഗ് ഡെപ്പോസിറ്റ്. ഇതൊക്കെയാണ് വാണിജ്യ ബാങ്കുകൾ സ്വീകരിക്കുന്ന നിക്ഷേപങ്ങൾ. പ്രചലിത നിക്ഷേപം എന്ന് പറഞ്ഞാൽ അത് വ്യവസായികൾക്ക്, ബിസിനസ്സൊക്കെ നടത്തുന്നവർക്കാണ് കൊടുക്കുന്നത്. ഒരു ദിവസം തന്നെ എത്ര ക്യാഷ് വേണമെങ്കിലും ഇടാനും അതുപോലെ തന്നെ പിൻവലിക്കാനും ഏതിൽ പറ്റും? പ്രചലിത നിക്ഷേപത്തിലൂടെ പറ്റും. പക്ഷെ അതിന് ബാങ്ക് എന്ത് ചെയ്യാറില്ല? പലിശ കൊടുക്കാറില്ല. ഇനി സ്ഥിര നിക്ഷേപം എന്ന് പറഞ്ഞാൽ അതൊരു കാലാവധിയുടെ ബേസിസിലായിരിക്കും എന്ത് ചെയ്യുക, ഈ ഒരു നിക്ഷേപം കൊടുക്കുക. അപ്പോൾ അതിന് കിട്ടുന്ന പലിശ കൂടുതലും ആയിരിക്കും. എന്നാൽ കാലാവധി തീരുന്നതിന് മുൻപ് നമ്മൾ ആ ക്യാഷ് വിഡ്രോ ചെയ്യുമ്പോൾ നമുക്ക് എന്ത് ചെയ്തില്ല, ആ പറഞ്ഞ പലിശ കിട്ടത്തില്ല. അടുത്തത് ആവർത്തിത നിക്ഷേപം അല്ലെങ്കിൽ റിക്കറിംഗ് ഡെപ്പോസിറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ തവണകളായിട്ട് ബാങ്കിലേക്ക് ക്യാഷ് ഡെപ്പോസിറ്റ് ചെയ്യുക. ഇങ്ങനെ ഡെപ്പോസിറ്റ് ചെയ്യുന്ന ക്യാഷിന് സമ്പാദ്യ നിക്ഷേപത്തിനേക്കാൾ കൂടുതൽ പലിശ ലഭിക്കും. ഫിക്സഡ് ഡെപ്പോസിറ്റിനെ അപേക്ഷിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആവർത്തിത നിക്ഷേപങ്ങൾക്ക് പലിശ കുറവായിരിക്കും. ഫിക്സഡ് ഡെപ്പോസിറ്റിനായിരിക്കും പലിശ കൂടുതൽ കിട്ടുക. അടുത്ത ചോദ്യം, മാധ്യത്തിൽ അതായത് അരിതമെറ്റിക് മീനിൽ നിന്നുള്ള മൂല്യങ്ങളുടെ അന്തരത്തിന്റെ തുക പൂജ്യമായിരിക്കും. അടുത്ത ചോദ്യം, ഒരു ശ്രേണിയിലെ ഏറ്റവും വലിയ വിലയും ഏറ്റവും ചെറിയ വിലയും തമ്മിലുള്ള അന്തരം റേഞ്ച്. റേഞ്ച് കാണാനുള്ള സൂത്രവാക്യം R equal to L minus S എന്നാണ്. അടുത്ത ചോദ്യം, ഇന്ത്യൻ പ്രധാനമന്ത്രി അധ്യക്ഷനായി പ്ലാനിംഗ് കമ്മീഷൻ രൂപീകരിച്ച വർഷവും തീയതിയും. 1950 മാർച്ച് 15-നാണ് പ്ലാനിംഗ് കമ്മീഷൻ രൂപീകരിച്ചത്. ഇന്ത്യൻ പ്ലാനിംഗ് കമ്മീഷന്റെ അധ്യക്ഷൻ ആരാണ്? പ്രധാനമന്ത്രി ആയിരിക്കും. അപ്പോൾ ആദ്യത്തെ പ്രധാനമന്ത്രി ഈ പ്ലാനിംഗ് കമ്മീഷൻ രൂപീകരിക്കുമ്പോൾ ജവഹർലാൽ നെഹ്റു ആയിരുന്നു ഇന്ത്യയുടെ പ്രധാനമന്ത്രി. ഇപ്പോൾ നിലവിൽ ആസൂത്രണ കമ്മീഷൻ ഇല്ല, പ്ലാനിംഗ് കമ്മീഷൻ ഇല്ല. അതിന് പകരം എന്താണ്? നീതി ആയോഗാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ 39-ാം അനുച്ഛേദത്തിന് അനുസൃതമായിട്ടാണ് 1950 മാർച്ച് 15-ന് ആസൂത്രണ കമ്മീഷൻ നിലവിൽ വന്നത്. സമാന്തര ക്യാബിനറ്റ്, ദേശീയ വികസനത്തിന്റെ ആണിക്കല്ല്, സൂപ്പർ ക്യാബിനറ്റ്, സാമ്പത്തിക ക്യാബിനറ്റ് ഇങ്ങനെയെല്ലാം അറിയപ്പെടുന്നത് ആസൂത്രണ കമ്മീഷനാണ്. ഇന്ത്യൻ ആസൂത്രണത്തിന്റെ പിതാവ് എം വിശ്വേശ്വരയ്യയാണ്. ഇന്ത്യയുടെ സാമ്പത്തിക ആസൂത്രണത്തിന് വ്യക്തമായ മാർഗനിർദ്ദേശങ്ങൾ നൽകിയ വ്യക്തിയാണ് എം വിശ്വേശ്വരയ്യ. ഇന്ത്യൻ എഞ്ചിനീയറിംഗിന്റെ പിതാവ്. എം വിശ്വേശ്വരയ്യയുടെ പ്രധാന കൃതിയാണ് Planned Economy for India. Planned Economy for India എന്ന കൃതി രചിച്ചത് എം വിശ്വേശ്വരയ്യ. പിന്നെ അദ്ദേഹത്തിന്റെ ജന്മദിനം സെപ്റ്റംബർ 15-ന് എഞ്ചിനീയേഴ്സ് ഡേ ആയിട്ടാണ് ആചരിക്കുന്നത്. Visvesvaraya National Institute of Technology സ്ഥിതി ചെയ്യുന്നത് നാഗ്പൂരാണ്. ആധുനിക മൈസൂർ നഗരത്തിന്റെ ശില്പി എം വിശ്വേശ്വരയ്യയാണ്. എം വിശ്വേശ്വരയ്യരുടെ മറ്റ് കൃതികളാണ് Reconstructing India, Memories of My Working Life എന്നിവ.
പിന്നെ ചോദിക്കാറുണ്ട് ഇന്ത്യൻ സാമ്പത്തിക ആസൂത്രണത്തിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ. വളർച്ച, തുല്യത, സ്വാശ്രയത്വം, ആധുനികവൽക്കരണം തുടങ്ങിയവയ്ക്കാണ് ഇന്ത്യൻ സാമ്പത്തിക ആസൂത്രണത്തിന്റെ ലക്ഷ്യങ്ങൾ. ആസൂത്രണത്തിനായി ഒരു സമഗ്ര പദ്ധതി സ്വീകരിക്കുമെന്ന് 1938-ലെ കോൺഗ്രസ് സമ്മേളനത്തിൽ പറഞ്ഞത് നേതാജി സുഭാഷ് ചന്ദ്രബോസ് ആണ്. ആ സമ്മേളനം നടന്നത് ഹരിപ്പുരയിൽ വെച്ചാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ നാഷണൽ പ്ലാനിംഗ് കമ്മീഷൻ രൂപീകരിച്ചത് ജവഹർലാൽ നെഹ്റു, അതുൽ തിവാരി, സുഭാഷ് ചന്ദ്രബോസ് എന്നിവർ ചേർന്നാണ്. 1938-ലെ ജവഹർലാൽ നെഹ്റു അധ്യക്ഷനായിട്ടാണ് 15 അംഗങ്ങളുള്ള ദേശീയ പ്ലാനിംഗ് കമ്മിറ്റി നിലവിൽ വന്നത്. ദേശീയ ആസൂത്രണ കമ്മിറ്റി നിലവിൽ വന്ന കോൺഗ്രസ് സമ്മേളനം 1938-ലെ ഹരിപുര സമ്മേളനം. ദേശീയ ആസൂത്രണ കമ്മിറ്റി എന്ന ആശയം അവതരിപ്പിച്ചത് മേഘ്നാഥ് സാഹയാണ്. മേഘ്നാഥ് സാഹ. അടുത്ത ചോദ്യം, നികുതി പരിഷ്കരണ കമ്മിറ്റിയുടെ ചെയർമാൻ രാജ ചെല്ലയ്യയായിരുന്നു നികുതി പരിഷ്കരണ കമ്മിറ്റിയുടെ ചെയർമാൻ. ഈ ഭാഗത്തുനിന്ന് പ്രതീക്ഷിക്കാവുന്ന ചോദ്യം, ഇന്ത്യൻ റവന്യൂ സർവീസിലെ ഉദ്യോഗസ്ഥർക്കായുള്ള അപെക്സ് ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് National Academy of Direct Tax, ആസ്ഥാനം നാഗ്പൂരാണ്, മഹാരാഷ്ട്രയിലെ National Academy of Direct Taxes, ആസ്ഥാനം നാഗ്പൂർ. നികുതികളെക്കുറിച്ച് പഠിക്കാനായി സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യമായി നിയോഗിക്കപ്പെട്ട ടാക്സേഷൻ എൻക്വയറി കമ്മീഷൻ തലവൻ ഡോക്ടർ ജോൺ മത്തായി. ഡോക്ടർ ജോൺ മത്തായി ആയിരുന്നു നികുതികളെക്കുറിച്ച് പഠിക്കാനായി സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യമായി നിയോഗിക്കപ്പെട്ട ടാക്സേഷൻ എൻക്വയറി കമ്മീഷന്റെ തലവൻ. ടാക്സേഷൻ എൻക്വയറി കമ്മീഷനിൽ അംഗമായിരുന്ന മലയാളി KRK മേനോനായിരുന്നു. KRK Menon അന്ന് കേന്ദ്ര ധനകാര്യ സെക്രട്ടറി ആയിരുന്നു KRK Menon. പ്രത്യക്ഷ പരോക്ഷ നികുതികളുടെ പരിഷ്കരണത്തെ സംബന്ധിച്ച് പഠിക്കാൻ നിയോഗിക്കപ്പെട്ട കമ്മിറ്റി വിജയ് ഖേൽക്കർ കമ്മിറ്റിയാണ്. ഇനി ഇന്ത്യയിൽ നികുതി പരിഷ്കരണത്തിന് നിർദ്ദേശം നൽകിയ കമ്മിറ്റി രാജ ചെല്ലയ്യ കമ്മിറ്റി. ഇന്ത്യയിൽ ആദായ നികുതി നിലവിൽ വന്നത് 1962 ഏപ്രിൽ 1-നായിരുന്നു. 1962 ഏപ്രിൽ 1-ന്. കേന്ദ്ര ഗവൺമെന്റിന്റെ പ്രധാന വരുമാന മാർഗം കോർപ്പറേറ്റ് നികുതിയാണ്. സംസ്ഥാന ഗവൺമെന്റിന്റെ പ്രധാന വരുമാന മാർഗം സ്റ്റേറ്റ് GST. പഞ്ചായത്തുകളുടെ പ്രധാന നികുതി വരുമാന മാർഗം കെട്ടിട നികുതിയാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 265 പ്രകാരം നിയമത്താലുള്ള അധികാരം മുഖേനയല്ലാതെ ഒരു നികുതിയും ഈടാക്കുകയോ പിരിക്കുകയോ ചെയ്യാൻ പാടുള്ളതല്ല. നികുതിയെക്കുറിച്ച് പരാമർശിക്കുന്നത് ആർട്ടിക്കിൾ 265. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ നികുതിദായകരുള്ള പട്ടണം മുംബൈയാണ്. കാർഷിക ആദായ നികുതി ഏർപ്പെടുത്തിയ ആദ്യ സംസ്ഥാനം അത് പഞ്ചാബാണ്. അടുത്തത്, കേരളത്തിലെ ശിശുമരണ നിരക്ക് എത്രയാണ്? 1000-ൽ 5 എന്നതാണ് കേരളത്തിലെ ശിശുമരണ നിരക്ക്. ശിശുമരണ നിരക്ക് ഏറ്റവും കുറഞ്ഞ സംസ്ഥാനം കേരളമാണ് കേട്ടോ. അത് 2025-ലെ റിപ്പോർട്ട് പ്രകാരം. കേരളത്തിലെ ജനന നിരക്ക് 12.8 ആണ്.
കേരളത്തിലെ ജനസംഖ്യ ഇന്ത്യൻ ജനസംഖ്യയുടെ 2.76%. കേരളത്തിലെ ജനസംഖ്യ ഇന്ത്യൻ ജനസംഖ്യയുടെ 2.76%. ജനസംഖ്യ കൂടിയത് മലപ്പുറത്താണ്. ജനസംഖ്യ കുറഞ്ഞത് വയനാട്. ജനസംഖ്യ വളർച്ച നിരക്ക് കൂടിയ ജില്ല മലപ്പുറം. റേറ്റ് 13.45% കേട്ടോ. ഇനി 2011-ലെ സെൻസസ് അനുസരിച്ച് കേരളത്തിൽ നെഗറ്റീവ് ജനസംഖ്യ വളർച്ചാ നിരക്ക് രേഖപ്പെടുത്തിയത് പത്തനംതിട്ട, ഇടുക്കി. പത്തനംതിട്ട -3, അതേപോലെ ഇടുക്കി -1.8-ഉമാണ് ജനസംഖ്യ വളർച്ചാ നിരക്ക്. ജനസംഖ്യ വളർച്ചാ നിരക്ക് കുറഞ്ഞ ജില്ല പത്തനംതിട്ടയാണ്. ജനസംഖ്യയുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങൾക്കിടയിൽ കേരളത്തിൻ്റെ സ്ഥാനം 13 ആണ്. കേരളത്തിലെ സ്ത്രീ പുരുഷ അനുപാതം 1000 പുരുഷന്മാർക്ക് 1084 സ്ത്രീകൾ എന്നാണ്. കുട്ടികളുടെ ലിംഗാനുപാതം 1000 ബോയ്സിന് 964 ഗേൾസ് എന്ന കണക്കാണ്. 2020-ലെ സാമ്പിൾ രജിസ്ട്രേഷൻ സിസ്റ്റം റിപ്പോർട്ട് അനുസരിച്ച് കേരളത്തിലെ ശിശുമരണ നിരക്ക് 1000-ൽ 7 ആണ് കേട്ടോ. 2020-ലെ സാമ്പിൾ രജിസ്ട്രേഷൻ സിസ്റ്റം റിപ്പോർട്ട് അനുസരിച്ച് കേരളത്തിലെ ശിശുമരണ നിരക്ക് 1000-ന് 7 എന്ന അനുപാതത്തിലാണ്. അടുത്ത ചോദ്യം, പഞ്ചായത്തി രാജ് സ്ഥാപനങ്ങൾക്ക് രൂപം നൽകണമെന്ന് ഭരണഘടനയിൽ പ്രതിപാദിക്കുന്ന ഭാഗം ഏതാണ്? ഭാഗം 4 ആണ്. പഞ്ചായത്തുകളുടെ രൂപീകരണത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് അനുച്ഛേദം 40 ആണ്. പഞ്ചായത്തുകളുടെ രൂപീകരണത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് അനുച്ഛേദം 40. പഞ്ചായത്തി രാജ് നിയമം ഭരണഘടനയുടെ 9-ാം ഭാഗത്താണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പഞ്ചായത്തി രാജ് നിയമം ഭരണഘടനയുടെ 9-ാം ഭാഗത്താണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഭരണഘടനയുടെ ഭാഗം 9A-യിലാണ് നഗരപാലിക നിയമത്തെക്കുറിച്ച് പ്രതിപാദിച്ചിരിക്കുന്നത്. അനുച്ഛേദം 243P മുതൽ 243ZG വരെയാണ് മുനിസിപ്പാലിറ്റി നിയമത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. ഭരണഘടനയുടെ 12-ാം പട്ടികയിലാണ് നഗരപാലിക നിയമം ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സംസ്ഥാന ഗവൺമെൻറ്റിൽ നിന്ന് കൈമാറ്റം ചെയ്യാനുള്ള വിഷയങ്ങൾ ഭരണഘടനയുടെ 12-ാം പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഭരണഘടനയുടെ ഭാഗം 3-ൽ മൗലിക അവകാശങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. അടുത്ത ചോദ്യം, രാഷ്ട്രീയ സാമൂഹ്യവൽക്കരണം നടത്തുന്നതിൽ പ്രധാന ഏജൻസി കുടുംബം. കുടുംബമാണ് ഒരു വ്യക്തിയുടെ ആദ്യത്തെ സാമൂഹികവൽക്കരണത്തിൻ്റെ ഏജൻസി എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, നിയമനിർമ്മാണ സഭയുടെ കാര്യത്തിൽ ഒരേ സവിശേഷത ഇല്ലാത്ത സംസ്ഥാനം കർണാടകമാണ്. നിയമനിർമ്മാണ സഭയുടെ കാര്യത്തിൽ ഒരേ സവിശേഷത ഇല്ലാത്ത സംസ്ഥാനം കർണാടകം. ഗുജറാത്ത്, കേരളം, തമിഴ്നാടൊക്കെ ലെജിസ്ലേറ്റീവ് അസംബ്ലിയുടെ പരിധിയിൽ വരുന്നതാണ്. കർണാടക ലെജിസ്ലേറ്റീവ് കൗൺസിലിൻ്റെ കീഴിലാണ് വരുന്നത്. സംസ്ഥാന ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലേക്കുള്ള തിരഞ്ഞെടുപ്പ് നടത്തുന്നത് കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷനാണെങ്കിൽ ആർട്ടിക്കിൾ 169 അനുസരിച്ച് ഒരു സംസ്ഥാനത്ത് ലെജിസ്ലേറ്റീവ് കൗൺസിൽ രൂപീകരിക്കുന്നതിനും ഇല്ലാതാക്കുന്നതിനുമുള്ള അധികാരം പാർലമെൻറ്റിനാണ് ഉള്ളത്. സംസ്ഥാന നിയമനിർമ്മാണ സഭയുടെ ഘടന, കാലാവധി, നടപടിക്രമങ്ങൾ, അധികാരങ്ങൾ തുടങ്ങിയവയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 168 മുതൽ 212 വരെ. സംസ്ഥാന നിയമനിർമ്മാണ സഭയെക്കുറിച്ച് പ്രതിപാദിച്ചിരിക്കുന്ന ഭരണഘടനാ ഭാഗം 6 ആണ്. ഭരണഘടനയുടെ 6-ാം ഭാഗത്താണ് സംസ്ഥാന നിയമനിർമ്മാണ സഭകളെക്കുറിച്ച് പ്രതിപാദിച്ചിരിക്കുന്നത്.
ഒരു സഭ മാത്രമുള്ള നിയമനിർമ്മാണ സഭ അറിയപ്പെടുന്നത് ഏകമണ്ഡല നിയമനിർമ്മാണ സഭ എന്നും രണ്ട് സഭകളുള്ള നിയമനിർമ്മാണ സഭ അറിയപ്പെടുന്നത് ദ്വിമണ്ഡല നിയമനിർമ്മാണ സഭ എന്നുമാണ്. ഇനി ഇന്ത്യയിൽ നിലവിൽ 22 സംസ്ഥാനങ്ങളിൽ ഏകമണ്ഡല സഭയും 6 സംസ്ഥാനങ്ങളിൽ ദ്വിമണ്ഡല സഭയുമാണ് ഉള്ളത്. ഗവർണറും നിയമനിർമ്മാണ സഭയും ചേരുന്നതാണ് സംസ്ഥാന നിയമനിർമ്മാണ സഭ. അതേപോലെ ഇന്ത്യയിൽ ലെജിസ്ലേറ്റീവ് കൗൺസിലുള്ള സംസ്ഥാനങ്ങൾ ഉത്തർപ്രദേശ്, ബീഹാർ, മഹാരാഷ്ട്ര, ആന്ധ്രാപ്രദേശ്, കർണാടക, തെലങ്കാന. നിലവിൽ 6 സംസ്ഥാനങ്ങളിലാണ് ലെജിസ്ലേറ്റീവ് കൗൺസിൽ ഉള്ളത്. ലെജിസ്ലേറ്റീവ് കൗൺസിലിലെ പരമാവധി അംഗസംഖ്യ സംസ്ഥാനത്തെ ലെജിസ്ലേറ്റീവ് അസംബ്ലിയുടെ അംഗസംഖ്യയുടെ 1/3. അടുത്ത ചോദ്യം, ഏത് ഭരണഘടനയുടെ സ്വാധീനത്താലാണ് ജുഡീഷ്യൽ റിവ്യൂ എന്ന ആശയം ഇന്ത്യൻ ഭരണഘടനയിൽ ഉൾച്ചേർത്തിരിക്കുന്നത്? അമേരിക്കൻ ഭരണഘടന. ജുഡീഷ്യൽ റിവ്യൂവിനെ കുറിച്ച് പറയുന്ന ആർട്ടിക്കിൾ 13 ആണ്. പാർലമെന്റും സംസ്ഥാന നിയമസഭകളും പാസാക്കുന്ന നിയമങ്ങളുടെ ഭരണഘടനാപരമായ സാധ്യത പരിശോധിക്കാനുള്ള സുപ്രീം കോടതിക്കും ഹൈക്കോടതിക്കുമുള്ള അധികാരത്തെയാണ് നീതിന്യായ പുനഃപരിശോധന അഥവാ ജുഡീഷ്യൽ റിവ്യൂ എന്ന് പറയുന്നത്. സുപ്രീം കോടതിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട അധികാരമാണ് ജുഡീഷ്യൽ റിവ്യൂ. അടുത്ത ചോദ്യം, ആധുനിക രാഷ്ട്രതന്ത്ര പഠനത്തിന്റെ പിതാവായി കണക്കാക്കുന്നത് മാക്വെല്ലി. മാക്വെല്ലിയുടെ പ്രധാനപ്പെട്ട ബുക്കാണ് the Prince. അടുത്തത്, നിയമവാഴ്ച എന്ന ആശയത്തിന്റെ വക്താവ് എ.വി. ഡൈസിയാണ്. എ.വി. ഡൈസി. അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ബുക്കാണ് Introduction to the Study of the Law of the Constitution. അടുത്തത്, പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കുന്നത് ലോകസഭാ സ്പീക്കറാണ്. ലോകസഭയുടെ അധ്യക്ഷനാണ് സ്പീക്കർ. ലോക്സഭാ സ്പീക്കറെ തിരഞ്ഞെടുക്കുന്നത് ലോകസഭാ അംഗങ്ങൾ. ലോക്സഭാ സ്പീക്കറിനെയും ഡെപ്യൂട്ടി സ്പീക്കറിനെയും സംബന്ധിക്കുന്ന ആർട്ടിക്കിൾ 93 ആണ്. ലോക്സഭാ സ്പീക്കറെ തിരഞ്ഞെടുക്കുന്നതിന് സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കുക പ്രോടൈം സ്പീക്കറായിരിക്കും. ലോക്സഭാ സ്പീക്കറുടെ തിരഞ്ഞെടുപ്പ് തീയതി തീരുമാനിക്കുന്നത് പ്രസിഡന്റാണ്. ലോക്സഭയുടെ ആദ്യത്തെ സ്പീക്കർ ജി.വി. മാവ്ലങ്കർ ആയിരുന്നു. സ്പീക്കറിന്റെയും ഡെപ്യൂട്ടി സ്പീക്കറുടെയും ശമ്പളത്തെയും അലവൻസുകളെയും കുറിച്ച് പ്രതിപാദിക്കുന്ന അനുച്ഛേദം 97 ആണ്. നിലവിലെ സ്പീക്കർ ഓം ബിർളയാണ്. 17-ാമത് സ്പീക്കറാണ് ഓം ബിർള. അടുത്ത ചോദ്യം, സമ്പൂർണ്ണ വിപ്ലവം എന്ന ആശയത്തിന്റെ വക്താവ് ജയപ്രകാശ് നാരായണൻ. അടുത്ത ചോദ്യം, ഇലക്ഷൻ കമ്മീഷന്റെ ഔദ്യോഗിക കാലാവധി 6 വർഷം അല്ലെങ്കിൽ 65 വയസ്സ്. തിരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് അനുച്ഛേദം 324 ആണ്. കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ വന്നത് 1950 ജനുവരി 25-ന്. 2011 മുതൽ ജനുവരി 25 ദേശീയ സമ്മതിദായക ദിനമായിട്ടാണ് ആചരിക്കുന്നത്. തിരഞ്ഞെടുപ്പുകളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ ഭാഗം 15 ആണ്. ആർട്ടിക്കിൾ 324 മുതൽ 329 വരെ തിരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. രാജിവെച്ചൊഴിയുന്ന രാഷ്ട്രപതി രാജിക്കത്ത് കൈമാറുന്നത് ഉപരാഷ്ട്രപതിക്കാണ് കേട്ടോ. ചേരിചേരാ പ്രസ്ഥാനത്തിന്റെ ആദ്യ സമ്മേളനം നടന്നത് 1961 ബെൽഗ്രേഡിൽ. 1955-ലെ ബന്ദോങ് സമ്മേളനത്തിലാണ് ചേരിചേരാ പ്രസ്ഥാനം രൂപീകരിക്കാൻ തീരുമാനിച്ചത്. അടുത്ത ചോദ്യം, ഇന്ത്യ സമഗ്ര ആണവ നിരോധന കരാറിൽ ഒപ്പുവെക്കാതിരിക്കാൻ കാരണം ആണവായുധ നിർമ്മാർജ്ജനത്തിന് സമയബന്ധിതമായ നിർദ്ദേശമില്ലാത്തതിനാൽ.
നമുക്ക് ആ ട്രീറ്റികളെ കുറിച്ച് ഒരു വീഡിയോ ചെയ്യാം കേട്ടോ, ഞാൻ അടുത്ത് തന്നെ ചെയ്യാം. അടുത്ത ചോദ്യം, ഗ്ലാസ്നോസ്റ്റ് എന്ന നയം നടപ്പിലാക്കിയത് ഗോർബച്ചേവ്. അടുത്ത ചോദ്യം, ഇന്ത്യ പാകിസ്ഥാൻ ഷിംല കരാറിൽ ഒപ്പുവെച്ച രാഷ്ട്ര നേതാക്കന്മാരാരെല്ലാം? ഇന്ദിരാഗാന്ധി, സുൽഫിക്കർ അലി ഭൂട്ടോ. അടുത്ത ചോദ്യം, WTO അഥവാ വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ നിലവിൽ വന്നത് 1995-ലാണ്. അടുത്ത ചോദ്യം, സംസ്ഥാന എക്സിക്യൂട്ടീവ് ഡിപ്പാർട്ട്മെന്റ് തലവൻ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഡയറക്ടർ. അടുത്ത ചോദ്യം, രാഷ്ട്രം ദൈവത്തിന്റെ പര്യടനമാണ് എന്ന് പ്രഖ്യാപിച്ച ചിന്തകൻ ഹെഗലാണ്. രാഷ്ട്രം ദൈവത്തിന്റെ പര്യടനമാണ് എന്ന് പ്രഖ്യാപിച്ചത് ഹെഗൽ. അടുത്ത ചോദ്യം, ട്രൂമാൻ ഡോക്ട്രിൻ ഏത് രാജ്യത്തിന്റെ വിദേശ നയമായിരുന്നു? അമേരിക്ക. അടുത്ത ചോദ്യം, ഇന്ത്യൻ പ്രധാനമന്ത്രിയെ നയരൂപീകരണത്തിന് സഹായിക്കുന്ന ഉദ്യോഗസ്ഥ വിഭാഗമാണ് സെൻട്രൽ സെക്രട്ടേറിയറ്റ്. അന്താരാഷ്ട്ര രാഷ്ട്രീയം അധികാരത്തെക്കുറിച്ചുള്ള പഠനമാണ് എന്ന് നിർവചനം കൊണ്ടുവന്നത് മോർഗന്തോ. അടുത്തത്, സൗരയൂഥത്തിൽ ഉൽക്കാമണ്ഡലം കാണപ്പെടുന്നത് ഏത് ഗ്രഹപന്താവുകൾക്കിടയിലാണ്? ചൊവ്വയ്ക്കും വ്യാഴത്തിനുമിടയിലാണ് സൗരയൂഥത്തിൽ ഉൽക്കാമണ്ഡലം കാണപ്പെടുന്നത്. താരതമ്യേന വലിപ്പം കുറഞ്ഞ ജ്യോതിർവസ്തുക്കളാണ് ഉൽക്കകൾ. ഉൽക്കകൾ വായുമണ്ഡലത്തിൽ വെച്ച് കത്തുന്നതിന് കാരണം ഘർഷണത്തിന്റെ ഫലമായി ഉണ്ടാകുന്ന ഉയർന്ന താപമാണ്. ഗ്രഹങ്ങളുടെ സഞ്ചാരപഥങ്ങൾക്കിടയിലുള്ള ശൂന്യാകാശ ഭാഗങ്ങളിൽ നിന്ന് ഭൂമിയുടെ വായുമണ്ഡലത്തിലേക്ക് പ്രവേശിക്കുന്ന ഉൽക്കകൾ അന്തരീക്ഷത്തിലെ കണികകളുമായി ഉണ്ടാകുന്ന ഘർഷണത്തിന്റെ ഫലമായിട്ടാണ് കത്തിയെരിയുന്നത്. ഇതിന്റെ ഫലമായിട്ടാണ് ആകാശത്തിന് കുറുകെ പ്രകാശരേഖകൾ ഉണ്ടാകുന്നത്. USAയിലെ അരിസോണ മരുഭൂമിയിൽ കാണപ്പെടുന്ന ബാരിഞ്ചർ ഗർത്തം അത് ഉൽക്കശില വീണ് ഉണ്ടായതാണ്. ഈ ഗർത്തത്തിന് 1.2 കിലോമീറ്റർ വ്യാസവും 200 മീറ്റർ ആഴവുമാണ് ഉള്ളത്. ഇനി നമ്മുടെ ഇന്ത്യയിൽ ഉൽക്കാപതനം മൂലമുണ്ടായ ഗർത്തത്തിന് ഉദാഹരണമാണ് ലോണാർ ഗർത്തം. ലോണാർ ഗർത്തം ഇപ്പോൾ ലവണ തടാകമായിട്ടാണ് കാണപ്പെടുന്നത്. മഹാരാഷ്ട്രയിലെ ബുൽദാന ജില്ലയിലാണ് ഈ തടാകം ഉള്ളത്. ഇതിന്റെ വ്യാസം 1.8 കിലോമീറ്ററാണ്. ഇനി നമ്മുടെ കേരളത്തിലും ഉൽക്കാശിലകൾ കണ്ടെത്തിയിട്ടുണ്ട്. 1460 ഗ്രാം തൂക്കമുള്ള ഒരു പിന്നെ ഉൽക്കാശില കൊടുങ്ങല്ലൂരിലും അതുപോലെ തന്നെ കുറ്റിപ്പുറത്ത്, മലപ്പുറം ജില്ലയിലെ കുറ്റിപ്പുറത്തും കണ്ടെത്തിയിട്ടുണ്ട്. അതിന് 45 കിലോഗ്രാമാണ് തൂക്കം. 1914-ലാണ് കണ്ടെത്തിയത്. കൊടുങ്ങല്ലൂരിൽ 1917-ലാണ് കണ്ടെത്തിയത് കേട്ടോ. ഇനി ഇവ രണ്ടും കോൺട്രൈറ്റ് അഥവാ ശിലാമയ ഉൽക്കാശിലകൾക്ക് ഉദാഹരണമാണ്. ഇനി കുള്ളൻ ഗ്രഹം എന്ന് പറഞ്ഞാലോ, സ്വന്തമായി ഭ്രമണപഥമോ ഗോളാകൃതിയോ ഇല്ലാത്തതും സൂര്യനെ വലം വയ്ക്കാത്തതുമായ ആകാശഗോളങ്ങളാണ് കുള്ളൻ ഗ്രഹം. അപ്പോൾ കുള്ളൻ ഗ്രഹത്തിന് ഉദാഹരണം Pluto, Eris, Ceres, Haumea, Makemake ഇതൊക്കെ കുള്ളൻ ഗ്രഹമാണ്. അടുത്ത ചോദ്യം, ലോക ഭൂപട നിർമ്മാണത്തിന് ഏറ്റവും അനുയോജ്യമായ മാപ്പ് പ്രൊജക്ഷൻ മെർക്കാറ്റേഴ്സ് പ്രൊജക്ഷനാണ്. ലോക ഭൂപട നിർമ്മാണത്തിന് ഏറ്റവും അനുയോജ്യമായ മാപ്പ് പ്രൊജക്ഷൻ മെർക്കാറ്റേഴ്സ് പ്രൊജക്ഷൻ. പ്രധാനപ്പെട്ട മാപ്പ് പ്രൊജക്ഷൻസ് ആണ് cylindrical projection, conical projection, azimuthal projection, Mercator's projection. Mercator's projection 1569-ൽ Dutch കാർട്ടോഗ്രാഫറായ, cartographer ഭൂപടം ഉണ്ടാക്കുന്ന ആളെയാണ് കാർട്ടോഗ്രാഫർ എന്ന് പറയുന്നത്, നെതർലൻഡുകാരനായ ജെറാൾഡ് മെർക്കാപ്റ്റർ ആണ് 1569-ൽ മെർക്കാപ്റ്റേഴ്സ് പ്രൊജക്ഷൻ വികസിപ്പിച്ചത്. ഗണിതശാസ്ത്രത്തിലെ സൂത്രവാക്യങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളവയാണ് മെർക്കാപ്റ്റർ പ്രൊജക്ഷൻ.
അറ്റ്ലസുകളിൽ ഉപയോഗിച്ചിരുന്നത് മെർക്കാപ്റ്റർ പ്രൊജക്ഷനാണ്. നാവിഗേഷന് വേണ്ടിയാണ് മെർക്കാപ്റ്റർ പ്രൊജക്ഷൻ വികസിപ്പിച്ചത്. അതുപോലെ ലോക ഭൂപട നിർമ്മാണത്തിന് ഏറ്റവും അനുയോജ്യമായ മാപ്പ് പ്രൊജക്ഷൻ ചോദിച്ചാൽ അത് മെർക്കാപ്റ്റേഴ്സ് പ്രൊജക്ഷനാണ്. മെർക്കാപ്റ്റേഴ്സ് പ്രൊജക്ഷൻ. മെർക്കാപ്റ്റർ പ്രൊജക്ഷനിലാണ് റാമ്പ് ലൈൻ അല്ലെങ്കിൽ ലോക്കോഡ്രോം ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് നാവിഗേഷൻ സമയത്ത് ദിശകൾ നിർണ്ണയിക്കാനാണ് റംബ് ലൈനും അതുപോലെ ലോക്കോഡ്രോമൊക്കെ വിളിക്കുന്ന ഈ ഒരു രേഖ ഉപയോഗിക്കുന്നത്. ഇതൊരു നേർരേഖയാണ് കേട്ടോ. ഭൂപടത്തിൻ്റെ രണ്ട് പോയിന്റുകൾക്കിടയിൽ വരയ്ക്കുന്ന ഒരു നേർരേഖയാണ് ഡ്രംബ് ലൈൻ അല്ലെങ്കിൽ ലോക്കോഡ്രോം എന്ന് പറയുന്നത്. അടുത്തത് സിലിണ്ടറിക്കൽ പ്രൊജക്ഷൻ. സിലിണ്ടറിക്കൽ പ്രൊജക്ഷൻ ഉപയോഗിക്കുന്നത് മധ്യരേഖാ പ്രദേശങ്ങളുടെ ചിത്രീകരണത്തിനാണ്. ഇനി കോണിക്കൽ പ്രൊജക്ഷൻ എന്ന് പറഞ്ഞാൽ ലോക ഭൂപടത്തിന് അനുയോജ്യമല്ലാത്ത മാപ്പ് പ്രൊജക്ഷൻ ഏതാണെന്ന് ചോദിച്ചാൽ അത് കോണിക്കൽ പ്രൊജക്ഷനാണ്. അടുത്തത് അസിമുതൽ പ്രൊജക്ഷൻ. ലോകത്തെ ഏത് സ്ഥലത്തെയും ഒരു പരന്ന കടലാസ് ഷീറ്റായിട്ട് ചിത്രീകരിക്കാനാണ് അസിമുതൽ പ്രൊജക്ഷൻ ഉപയോഗിക്കുന്നത്. ഇതാണ് ധ്രുവ പ്രദേശങ്ങളെ കാണിക്കാൻ ഏറ്റവും അനുയോജ്യമായിട്ടുള്ള മാപ്പ് പ്രൊജക്ഷൻ. അടുത്തത് ഓസോൺ പാളികൾ കാണപ്പെടുന്ന അന്തരീക്ഷ മണ്ഡലം. സ്ട്രാറ്റോസ്ഫിയറിലാണ് ഓസോൺ പാളികൾ കാണപ്പെടുന്നത്. ഓസോൺ എന്ന് പറഞ്ഞാൽ ഓക്സിജന്റെ 3 ആറ്റങ്ങൾ ചേർന്നതാണ്. അന്തരീക്ഷത്തിൽ ഓസോൺ പാളി കാണപ്പെടുന്നത് 20 മുതൽ 35 കിലോമീറ്റർ ഉയരത്തിലാണ്. അന്തരീക്ഷത്തിൻ്റെ ഉയർന്ന ഭാഗങ്ങളിൽ പാളികളായിട്ടാണ് ഓസോൺ വാതകം കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ഇവിടെയാണ് ഓസോൺ രൂപീകരണം നടക്കുന്നത്. അടുത്തത് ഓസോൺ കണ്ടുപിടിച്ചത് CF Schonbein ആണ്. ഓർക്കുക, ഓസോൺ കണ്ടുപിടിച്ചത് CF Schonbein. Ozone പാളി കണ്ടെത്തിയത് ചാൾസ് ഫാബ്രി, ഹെൻറി ബ്യൂയിസൺ. ഇനി അന്തരീക്ഷത്തിലെ ഓസോൺ പാളികളെക്കുറിച്ച് വ്യക്തമായ വിശദീകരണം നൽകിയത് GMB Dobson ആണ്. GMB Dobson. അപ്പോൾ ഓസോണിൻ്റെ അളവ് രേഖപ്പെടുത്തുന്നത് ഡോബ്സൺ യൂണിറ്റ് ഉപയോഗിച്ചിട്ടാണ് കേട്ടോ. ഓസോണിൻ്റെ തന്മാത്രവാക്യം O3 എന്നാണ്. ഇതിന് ഇളം നീല കളറാണ്. ഓസോൺ പാളിയുടെ നാശത്തിന് കാരണമാകുന്ന മേഘങ്ങൾ ചോദിച്ചാൽ അത് നാക്രിയസ് മേഘങ്ങളാണ്. അടുത്ത ചോദ്യം, ഉഷ്ണമേഖലാ ചുഴലിക്കാറ്റുകൾ വടക്കേ അമേരിക്കൻ തീരത്ത് അറിയപ്പെടുന്നത് ഹാരിക്കെയിൻ എന്ന പേരിലാണ്. ഉഷ്ണമേഖലാ ചുഴലിക്കാറ്റുകൾ വടക്കേ അമേരിക്കൻ തീരത്ത് അറിയപ്പെടുന്നത് ഹാരിക്കെയിൻ എന്ന പേരിൽ. ഇവിടെ ഓർമ്മിച്ചു വെക്കുക, ഉഷ്ണമേഖലാ ചക്രവാതങ്ങൾ പല സ്ഥലങ്ങളിൽ പല പേരുകളിലാണ് അറിയപ്പെടുന്നത്. ടൈഫൂൺസ് എന്ന് പറയുന്നത് ചൈന കടൽ പ്രദേശത്താണ് വീശുന്നത്. ഹാരിക്കെയിൻസ് വീശുന്നത് കരീബിയൻ കടൽ, മെക്സിക്കോ ഉൾക്കടൽ, അതായത് അമേരിക്കയുടെ ഭാഗങ്ങളിൽ. ഇനി സൈക്ലോണുകൾ വീശുന്നത് ബംഗാൾ ഉൾക്കടൽ തീരപ്രദേശത്ത്. തൈഫു ജപ്പാനിൽ വീശുന്ന ഉഷ്ണമേഖല ചക്രവാതങ്ങളാണ്. വില്ലി വില്ലീസ് വീശുന്നത് ഓസ്ട്രേലിയയിലാണ്. ഏറ്റവും വിനാശകാരിയാണ് ടൊർണാഡോ. അടുത്തത് എക്സ്ഫോലിയേഷൻ ഏത് തരം അപക്ഷയമാണ്? ഭൗതിക അപക്ഷയത്തിന് ഉദാഹരണമാണ് എക്സ്ഫോലിയേഷൻ. എക്സ്ഫോലിയേഷൻ അഥവാ ശിലാസ്തര വിഘടനം, ഹിമകീലനം, ഇതെല്ലാം ഭൗതിക അപക്ഷയത്തിന് ഉദാഹരണമാണ്. എക്സ്ഫോലിയേഷൻ എന്ന് പറഞ്ഞാൽ ആഗ്നേയശിലകൾ അതുപോലെ കായാന്തരിത ശിലകളുടെയൊക്കെ മുകൾ ഭാഗം ഭൂമിയുടെ ഉപരിതലത്തിന് സമാന്തരമായോ പർവ്വതങ്ങളുടെ സാനുക്കൾക്ക് മുകൾ ഭാഗത്തോ അല്ലെങ്കിൽ അതിന് സമാന്തരമായിട്ടോ അടർന്നു വീഴുന്ന പ്രതിഭാസമാണ് എക്സ്ഫോലിയേഷൻ എന്ന് പറയുന്നത്.
എക്സ്ഫോലിയേഷൻ സംഭവിക്കുന്നത് ഗ്രാനൈറ്റുകൾക്കാണ്. ഇങ്ങനെ വലിയ സ്റ്റാമ്പുകളായിട്ട് ഇങ്ങനെ അടർന്നു മാറുന്ന ആ ഒരു പ്രക്രിയയെ ഷീറ്റിംഗ് എന്നാണ് പറയുന്നത്. അടുത്തത് കായാന്തരിത ശിലകൾക്ക് ഉദാഹരണം മാർബിൾ, ഗ്രാനൈറ്റ്, ബസാൾട്ട് ഇതെല്ലാം ആഗ്നേയശിലയാണ്. ചുണ്ണാമ്പുകല്ല് അവസാദ ശിലയ്ക്ക് ഉദാഹരണമാണ്. ആഗ്നേയശിലകൾക്ക് ഉദാഹരണമാണ് granite, rhyolite, basalt, gabbro, diorite, andesite, dunite, peridotite, dolerite തുടങ്ങിയവ. അടുത്ത ചോദ്യം, ഭൂവൽക്കത്തിലെ ഏറ്റവും പുറമെയുള്ള പാളി സിയാലാണ്. വൻകര ഭൂവൽക്കം എന്നാണ് സിയാൽ അറിയപ്പെടുന്നത്. സിലിക്കൺ, അലുമിനിയത്തിന്റെ ഘടകങ്ങളാണ് ഈ സിയാൽ എന്നൊരു പേര് നൽകാൻ കാരണം. ഇനി സിമ എന്ന് പറയുന്നത് രണ്ടാമത്തെ ഭാഗമാണ്. അത് കടൽത്തറ ഭൂവൽക്കമാണ്, സമുദ്രതട ഭൂവൽക്കം. സിലിക്കണും മഗ്നീഷ്യവും അടങ്ങിയതുകൊണ്ടാണ് അതിന് സിമ എന്ന പേര് വരാൻ കാരണം. ഇനി നിഫെ എന്നറിയപ്പെടുന്നത് കാമ്പാണ്. നിക്കലും ഫെറവുമാണ് കാമ്പിനകത്ത് കൂടുതൽ അടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് അതിനെ നിഫെ എന്നാണ് വിളിക്കുന്നത്. ഭൂമിയുടെ ഏറ്റവും പുറമേയുള്ള കനം കുറഞ്ഞ പാളിയാണ് ഭൂവൽക്കം. ഭൂവൽക്കത്തിന് തൊട്ട് താഴെയാണ് മാൻഡിൽ കാണപ്പെടുന്നത്. മാൻഡിലിനെ രണ്ട് ഭാഗമാക്കി തിരിക്കുന്നു, ഉപരി മാൻഡിലും അധോ മാൻഡിലും. അത് കഴിഞ്ഞിട്ട് കാമ്പ്, കാമ്പിനെയും പുറക്കാമ്പ്, അകക്കാമ്പ് എന്നിങ്ങനെ രണ്ടായിട്ട് തിരിക്കുന്നുണ്ട്. ഭൂവൽക്കത്തിനും രണ്ട് ഭാഗങ്ങളുണ്ട്, വൻകര ഭൂവൽക്കം, സമുദ്രതട ഭൂവൽക്കം. ഭൂമിയുടെ ഏറ്റവും കനം കൂടിയ പാളി മാൻഡിലും കനം കുറഞ്ഞത് ഭൂവൽക്കവുമാണ്. ഇവിടെ പഠിച്ചു വെക്കേണ്ട പ്രധാനപ്പെട്ട ഒരു പോയിന്റ്, സിയാലിനെയും സിമയെയും തമ്മിൽ വേർതിരിക്കുന്നത് കോൺറാഡ് വിച്ഛിന്നതയാണ്. സിയാലിനെയും സിമയെയും വേർതിരിക്കുന്നത് കോൺറാഡ്. ഭൂവൽക്കത്തിനെയും മാൻഡിലിനെയും വേർതിരിക്കുന്നത് മെഹ്റോവിസ്ക് വിച്ഛിന്നത. ഭൂവൽക്കത്തിനെയും മാൻഡിലിനെയും വേർതിരിക്കുന്നത് മെഹ്റോവിസ്ക് വിച്ഛിന്നത. ഇനി ഉപരി മാൻഡിലിനെയും അധോ മാൻഡിലിനെയും വേർതിരിക്കുന്നത് റപ്പറ്റി വിച്ഛിന്നത. ഉപരി മാൻഡിലിനെയും അധോ മാൻഡിലിനെയും വേർതിരിക്കുന്നത് റപ്പറ്റി. മാൻഡിലിനെയും കാമ്പിനെയും വേർതിരിക്കുന്നത് ഗുട്ടൻബർഗ് വിച്ഛിന്നത. ഇനി അകക്കാമ്പിനെയും പുറക്കാമ്പിനെയും വേർതിരിക്കുന്നത് ലേമാൻ വിച്ഛിന്നത. തന്നിരിക്കുന്നവയിൽ ശീതജലപ്രവാഹത്തിന് ഉദാഹരണം കാനറീസ് ആണ് ശീതജലപ്രവാഹം. സമുദ്രജലപ്രവാഹങ്ങളെക്കുറിച്ചൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, അത് കാണേ. അടുത്ത ചോദ്യം, വൻകര വിസ്ഥാപന സിദ്ധാന്തം ആവിഷ്കരിച്ച ഭൗതിക ശാസ്ത്രജ്ഞൻ ആൽഫ്രഡ് വെഗ്നർ ആണ്. വൻകര വിസ്ഥാപന സിദ്ധാന്തം ആവിഷ്കരിച്ചത് ആൽഫ്രഡ് വെഗ്നർ. വൻകര വിസ്ഥാപന സിദ്ധാന്തം വെഗ്നർ ആദ്യമായി അവതരിപ്പിച്ചത് 1912 ഫ്രാങ്ക്ഫർട്ട് ഭൂവിജ്ഞാന സംഘടനയുടെ യോഗത്തിലാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ വൻകര വിസ്ഥാപനം എന്ന ആശയം മുന്നോട്ട് വെച്ചത് ആരാന്ന് ചോദിച്ചാൽ അന്റോണിയോ സ്നിദർ പെല്ലിഗ്രിനിയാണ്, 1858. അടുത്ത ചോദ്യം, സുനാമികൾക്ക് കാരണമാകുന്ന പ്രതിഭാസം. ഭൂകമ്പങ്ങളാണ് സുനാമികൾക്ക് കാരണമാകുന്നത്. ഭൂകമ്പങ്ങളെക്കുറിച്ചുള്ള പഠനമാണ് സിസ്മോളജി. സീസ്മോഗ്രാഫാണ് ഭൂകമ്പ തരംഗങ്ങൾ രേഖപ്പെടുത്താൻ ഉപയോഗിക്കുന്ന ഉപകരണം. ആധുനിക സീസ്മോഗ്രാഫ് കണ്ടുപിടിച്ചത് ജോൺ മിൽനിയാണ്, 1880. ഭൂകമ്പത്തിന്റെ അളവ് നിർണ്ണയിക്കുന്നത് സീസ്മോഗ്രാഫിലെ ആയതിയുടെ അളവിനെ അടിസ്ഥാനമാക്കിയാണ്. ഭൂകമ്പ തരംഗങ്ങളുടെ ഗതിവിഗതികൾ രേഖപ്പെടുത്തുന്ന രേഖയാണ് സീസ്മോഗ്രാം. അതുപോലെ തന്നെ ഭൂകമ്പത്തിന്റെ വ്യാപ്തി അളക്കാനാണ് റിക്ടർ സ്കെയിൽ ഉപയോഗിക്കുന്നത്. പിന്നെ റിക്ടർ സ്കെയിൽ കണ്ടുപിടിച്ചത് ചാൾസ് ഫ്രാൻസിസ് റിക്ടർ ആണ്, വർഷം 1935.
റിക്ടർ സ്കെയിലിൻ്റെ അളവ് 0 മുതൽ 10 വരെയാണ്. റിക്ടർ സ്കെയിലിൽ എത്രയ്ക്ക് മുകളിലാകുമ്പോഴാണ് ഭൂകമ്പങ്ങൾ വൻ നാശനഷ്ടമുണ്ടാക്കുന്നത്? 5.5-ന് മുകളിൽ. അടുത്ത ചോദ്യം, ഇന്ത്യൻ ജനസംഖ്യ ലോക ജനസംഖ്യയുടെ ഏകദേശം എത്ര ശതമാനമാണ്? 17.78%. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ജനങ്ങൾ കുടിയേറ്റം നടത്തുന്നത് ഗ്രാമങ്ങളിൽ നിന്ന് നഗരങ്ങളിലേക്ക്. ഇനി ഏറ്റവും കുറവാണെങ്കിലോ ഗ്രാമങ്ങളിൽ നിന്ന് നഗരങ്ങളിലേക്ക്. അടുത്തത്, മെഡിറ്ററേനിയൻ കാലാവസ്ഥയുടെ പ്രത്യേകത ശൈത്യകാലത്തെ വർഷപാതം. മെഡിറ്ററേനിയൻ കാലാവസ്ഥ അനുഭവപ്പെടുന്നത് 30 ഡിഗ്രി 40 ഡിഗ്രി അക്ഷാംശങ്ങൾക്ക് ഇടയിലാണ്. കൂടാതെ മെഡിറ്ററേനിയൻ കടലിന് ചുറ്റും ഈ ഒരു കാലാവസ്ഥാ മേഖലയാണ് ഉള്ളത്. മെഡിറ്ററേനിയൻ കാലാവസ്ഥാ മേഖലയിൽ വേനൽക്കാലത്തെ മാസിക ശരാശരി ഊഷ്മാവ് 25 ഡിഗ്രി സെൽഷ്യസും ശൈത്യകാലത്ത് 10 ഡിഗ്രി സെൽഷ്യസുമാണ്. ഇനി വാർഷിക മഴയാണെങ്കിലോ 35 സെന്റിമീറ്റർ മുതൽ 40 സെന്റിമീറ്റർ വരെയാണ്. അടുത്ത ചോദ്യം, ജർമ്മനിയിലെ റൂർ മേഖല ഏത് നിക്ഷേപത്താൽ സമ്പന്നമാണ്? കൽക്കരി നിക്ഷേപത്താൽ. ഇന്ത്യയിലെ ഏറ്റവും വലിയ കൽക്കരി പാടം ജാറിയ. ഇനി കൽക്കരി ഉൽപ്പാദനവുമായി ബന്ധപ്പെട്ട മേഖല ചൈനയിലെ ഷാങ്സി പ്രവിശ്യ, മംഗോളിയ, പിന്നെ USAയിലെ അപ്പലേഷ്യൻ മേഖല, Pennsylvania, Alaska, Arizona, Colorado, Montana, New Mexico ഇതെല്ലാം പേരുകേട്ട കൽക്കരി ഉൽപ്പാദന മേഖലകളാണ്. ഇനി യൂറോപ്പ് ആണെങ്കിലോ ബെൽച്ചാറ്റോവ്, അതുപോലെ തന്നെ വെയിൽസ്, റൂറ്, റൈൻ തടാകം, സാക്സണി, സിലേഷ്യ ഇതൊക്കെ യൂറോപ്പിലെ പ്രധാനപ്പെട്ട കൽക്കരി ഉൽപ്പാദന മേഖലയാണ്. ഓസ്ട്രേലിയയിലാണെന്നുണ്ടെങ്കിൽ New South Wales, Queensland, Victoria. ഇന്ത്യയിൽ ജാറിയ, റാണിഗഞ്ച്, കരൺപുര, സിംഗറേനി. സൗത്ത് ആഫ്രിക്കയിലാണെങ്കിൽ ട്രാൻസ്വാള്, നാറ്റൽ, വാട്ടർബർഗ്. ഇതെല്ലാം കൽക്കരി ഉൽപ്പാദനവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട മേഖലകളാണ്. അടുത്തത്, സിലിക്കോൺ വാലി സ്ഥിതി ചെയ്യുന്ന രാജ്യം. സിലിക്കോൺ വാലി USAയിലാണ്. ഹൈടെക് വ്യവസായങ്ങളാണ് ടെക്നോപോളിസ് എന്നറിയപ്പെടുന്നത്. ടെക്നോപോളിസിന് പേരുകേട്ട സ്ഥലമാണ് സാൻ ഫ്രാൻസിസ്കോയിലെ സിലിക്കൺ വാലി, അതുപോലെ സിയാറ്റിലിന് അടുത്തുള്ള സിലിക്കൺ ഫോറസ്റ്റും. ഓർമ്മിച്ചു വെക്കുക, സിലിക്കൺ വാലി ടെക്നോപോളിസിന് ഉദാഹരണമാണ്. ഹൈടെക് സാങ്കേതികവിദ്യ ഉപയോഗിക്കുന്ന വ്യവസായങ്ങളാണ് ടെക്നോപോളിസ് എന്ന് അറിയപ്പെടുന്നത്. അടുത്ത ചോദ്യം, മൗണ്ട് കേറ്റു സ്ഥിതി ചെയ്യുന്നത് ഏത് പർവ്വതനിരയിലാണ്? കാറക്കോറം പർവ്വതനിരയിലാണ് മൗണ്ട് കേറ്റു സ്ഥിതി ചെയ്യുന്നത്. ട്രാൻസ് ഹിമാലയത്തിന്റെ ഭാഗമാണ് കാറക്കോറം, ലഡാക്ക്, സസ്കർ എന്നീ പർവ്വതനിരകൾ. ഹിമാലയത്തിന്റെ ഭാഗമാണ് ഹിമാദ്രി, ഹിമാചൽ, സിവാലിക്. ഏറ്റവും ഉയരം കൂടിയ ഹിമാലയത്തിന്റെ ഭാഗം ഏതാണ്? ഹിമാദ്രിയാണ്. ലോകത്തിന്റെ മേൽക്കൂര എന്നറിയപ്പെടുന്നത് ഏതാണ്? പാമീർ പീഠഭൂമിയാണ്. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഗോഡ്വിൻ ഓസ്റ്റിന്റെ ഉയരം 8661 മീറ്ററാണ്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ രണ്ടാമത്തെ കൊടുമുടിയാണ് ഗോഡ്വിൻ ഓസ്റ്റിൻ അഥവാ മൗണ്ട് കേറ്റു. അടുത്തത്, സത്ലജ് ഏത് നദിയുടെ പോഷക നദിയാണ്? സിന്ധു നദിയുടെ പോഷക നദിയാണ് സത്ലജ്.
സിന്ധു നദിയുടെ പോഷക നദികളിൽ ഇന്ത്യയിലൂടെ ഒഴുകുന്ന ഏറ്റവും നീളം കൂടിയ നദി സത്ലജാണ്. സിന്ധു നദിയുടെ പോഷക നദികളിൽ ഏറ്റവും തെക്ക് ഭാഗത്തായിട്ട് ഒഴുകുന്ന നദി സത്ലജാണ്. ടിബറ്റിൽ നിന്നും ഉത്ഭവിക്കുന്ന സിന്ധുവിന്റെ ഏക പോഷക നദിയാണ് സത്ലജ്. ഷിപ്കില ചുരത്തിലൂടെ ഇന്ത്യയിൽ പ്രവേശിക്കുന്ന നദി, ഇന്ദിരാഗാന്ധി കനാൽ, സിർഹിന്ദ് കനാൽ എന്നിവ സ്ഥിതി ചെയ്യുന്നത് സത്ലജ് നദിയിലാണ്. സിന്ധു നദിയുടെ മറ്റ് പോഷക നദികൾ രവി, ബിയാസ്, ഝലം, ചിനാബ് തുടങ്ങിയവ. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ ബയോസ്ഫിയർ റിസർവ് മേഖല നീലഗിരിയാണ്. ഇന്ത്യയിലെ റാൻ ഓഫ് കച്ച് എന്ന് പറയുന്നത് ലവണ തടാകമാണ് കേട്ടോ. പിന്നെ സുന്ദർബൻസ് ഏറ്റവും വലിയ കണ്ടൽക്കാടാണ്, പശ്ചിമ ബംഗാളിലാണ് സ്ഥിതി ചെയ്യുന്നത്, ഗംഗ ബ്രഹ്മപുത്ര ഡെൽറ്റയിൽ. ഇനി നന്ദാദേവി, നന്ദാദേവി പർവ്വതമാണ്. നന്ദാദേവിയുടെ ഉയരം 7817 മീറ്ററാണ്. അടുത്തത്, ഗോതമ്പ് പ്രധാനമായും ഏത് തരം വിളയാണ്? റാബി വിളയാണ് ഗോതമ്പ്. ഇനി സെയ്ത് വിളയാണ് പഴം, പച്ചക്കറികൾ, അതുപോലെ കാലിത്തീറ്റ. ഖാരിഫ് വിള അത് നെല്ല്, പരുത്തി, ചോളം ഇതൊക്കെ ഖാരിഫ് വിളകൾക്ക് ഉദാഹരണമാണ്. മൺസൂൺ, മൺസൂൺ എന്ന് പറയുന്നത് ഒരു കാലമാണ്, മഴക്കാലം. ഇന്ത്യയിൽ തെക്ക് പടിഞ്ഞാറൻ മൺസൂണ്, വടക്ക് പടിഞ്ഞാറൻ മൺസൂൺ, ഇങ്ങനെ ഏറ്റവും കൂടുതൽ മഴ കിട്ടുന്ന കാലമാണ് മൺസൂണ്. അടുത്തത്, താഴെ കൊടുത്തിട്ടുള്ളതിൽ ഏതാണ് വേലിയേറ്റ തുറമുഖം? ഗുജറാത്തിലെ കണ്ട്ല. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഉപകാരപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank.